ഇന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇലയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ഇലയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം ചൂടാക്കി വറുത്ത് വെച്ച മാവിലോട്ട് വെള്ളം ഒഴിച്ച് അതൊന്ന് വെക്കും അവിടെ. കാരണം വെച്ചാൽ നല്ല ചൂടായിരിക്കും, തിളച്ച വെള്ളമല്ലേ. അത് വെച്ചിട്ട് തേങ്ങാപ്പീര എടുക്കും. പിന്നെ തേങ്ങാപ്പീരയുടെ കൂടെ ചേർക്കാനായിട്ട് ഏലക്കായും ജീരകവും എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അമ്മിക്കല്ലിൽ വെച്ച് പൊടിച്ചെടുക്കണം. അമ്മിക്കല്ലാട്ടോ ഞാൻ പൊടിക്കുന്നത്. പൊടിച്ചെടുത്തിട്ടുണ്ട്. എടുത്ത് കൊണ്ടുവന്ന ജീരകവും ഏലക്കായും കൂടെ കൂട്ടിയിട്ട് നമ്മൾ തേങ്ങാപ്പീരയിലൊന്ന് ഇട്ട് ഇളക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെന്ത് ചെയ്യും, ശർക്കരയും കൂടെ ചേർക്കും. ഇവിടെ പൊടി ശർക്കര തീർന്നായിരുന്നേ. അപ്പം ഞാനത് ഉണ്ട ശർക്കര ഉണ്ടായിരുന്നത് നമ്മൾ കയ്യിൽ തിരുമ്മി എടുക്കുകയാണ് ചെയ്യുന്നത്. തിരുമ്മി എടുക്കും. പണ്ടൊക്കെ ഉണ്ടല്ലോ അമ്മ ഇങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇത് കട്ട് വാരി തിന്നുമായിരുന്നു. ഇപ്പം അങ്ങനെ പിള്ളേരൊന്നും വരില്ല. എങ്കിലും ഞാൻ അമ്മക്കുട്ടിക്ക് ഇത്തിരി കൊടുത്തു നോക്കാം. പക്ഷേ അവൾ കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാനത് വെച്ചു അവിടെ. ഇനി നമുക്ക് ആറിപ്പോയ വെള്ളത്തിലുള്ള മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ പരുവത്തിലാക്കി ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമായി പോയാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിത് മുറത്തിലായിട്ട് നമ്മുടെ വാഴയില റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഈ ഒരു അളവിലാണ് ഞാൻ വാഴയില എടുത്തിരിക്കുന്നത്. എടുത്ത വാഴയിലോട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവ് പരത്തി കൊടുക്കണം. ഒരുപാട് കട്ടിയില്ലാതെ നൈസായിട്ട് പരത്തി കൊടുക്കുകയാണായിരിക്കും കേട്ടോ നല്ലത്. ഇത് സത്യത്തിൽ ഉണ്ടാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ചട്ടിയിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ദോശക്കല്ലിൽ ഉണ്ടാക്കണം. എന്നാലൊരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ കുറേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എല്ലാവർക്കും വേണ്ടേ എന്ന് ഉദ്ദേശിച്ചിട്ട് അത് ഒത്തിരി സമയം പോകുമല്ലോ. അതുകൊണ്ട് ഞാനിത് അപ്പച്ചെമ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പച്ചെമ്പും വെള്ളവും നമ്മൾ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് വെള്ളത്തിൽ കിണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലോട്ട് നമ്മളിത് ഇങ്ങനെ പരത്തിയിട്ട് മടക്കി വെച്ച് കൊടുക്കണം വേണ്ടത്. അപ്പച്ചെമ്പ് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മളിനി പരത്തിയ ഇല അട വെച്ച് വെച്ച് കൊടുക്കുവാണ്. ഇതിന് ഇച്ചിരി സ്പേസ് വേണമെന്ന് അമ്മ പറയാറ്. കാരണം വെച്ചാൽ ആവി വരണമല്ലോ. ആവി ഇടയ്ക്കൂടെ വന്ന് കയറിപ്പോയെങ്കിൽ മാത്രമേ നന്നായിട്ട് വേകത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്കിതാണ്. ഇങ്ങനെ അടുക്കി അടുക്കി ഞാനിത് വെച്ച് കൊടുക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. ഏട്ടനാ പറഞ്ഞതൊന്ന് ഉണ്ടാക്കാൻ. അപ്പം പിന്നെ രാവിലെ ഇത്തിരി മെനക്കെട്ട് ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ ഇങ്ങനെ ചെയ്യുന്നത്? കുമ്പിളപ്പവും ഇലയപ്പവും ഒക്കെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചക്ക ഉണ്ടെങ്കിൽ ആ ചക്കയും കൂടെ ചേർക്കണം, നല്ലതായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാ കഴിക്കാം.